അത്രയും ഒരു റിസ്കിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ്.
കുറേ ലേറ്റായിട്ടാണ്, 9 വർഷത്തിന് ശേഷമാണ് മോളുണ്ടായത്.
മെന്റലി നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
എനിക്കിപ്പോൾ സെക്കൻഡ് ബേബിയാണ്.
15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാറ്.
1,400-ഉം 1,800 രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
നല്ല ഡോക്ടർമാർ കാരണം അത്ര നല്ലതാട്ടോ.
എപ്പോഴും ഡോക്ടറെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്.
ഒരു ആശുപത്രി ആകുമ്പോൾ അവിടെ ഒരുപാട് രോഗികൾ വന്നു പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ പിന്നീട് അവരെല്ലാം ഒത്തുചേരുന്നത് വളരെ അപൂർവമാണ്. എന്നാൽ ഈ ഒത്തുചേരലിനിടെ പ്രസവ സമയത്ത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോലും തങ്ങളെ സംരക്ഷിച്ച ആശുപത്രിയെക്കുറിച്ച് ഇവർക്ക് പറയാനുണ്ടായിരുന്നതും ഇതൊക്കെയായിരുന്നു.
എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇത് ആയത്. അപ്പം കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അൽഷിഫ ആയതുകൊണ്ടാണ് അത് എന്താ പറയുക, ഈസി ആയത്. എനിക്ക് സെക്കൻഡ് മന്ത് കുറച്ച് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം നയൻതാര മാഡം ആണ് അത് സേവ് ചെയ്തതും ഒക്കെ ചെയ്തത്. അപ്പോൾ ഭയങ്കര സ്പെഷ്യലാണ്. അത്രയും ഒരു റിസ്കിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ്. അപ്പോൾ ഒരുപാട് സ്പെഷ്യലാണ് ഹോസ്പിറ്റലും മാഡവും.
ഇവരെ ഡെലിവറി രാമദാസ് ഹോസ്പിറ്റലിൽ Perinthalmanna യിലാണ് കഴിഞ്ഞിരുന്നത്. ഇവരെ സീരിയസ് ആയിട്ട് ഒരു ദിവസം അവിടെ NIC കടത്തിയിട്ട് പിന്നെ ഇങ്ങോട്ട് മാറ്റി നിന്നു ശ്വാസതടസ്സം മൂലം. ഇവിടെ നോക്കിയത് മൊയ്തീൻ സാറായിരുന്നു. 15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാറായി.
നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് NICU sisters കെയറിങ്ങും കാര്യങ്ങളൊക്കെ മെന്റലി നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഇവനെ നോക്കിയിരുന്ന നിയോനറ്റോളജി ഡോക്ടർ മൊയ്തീൻ സാറ് ഭയങ്കര, നമുക്കിപ്പോഴും ഡോക്ടറെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അപ്പോൾ എങ്ങനെ ബേബീസിനെ രക്ഷപ്പെടുത്തണം എന്നല്ല, ഭാവിക്ക് അവർക്ക് വേറെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് അവർ നോക്കിയിട്ടുള്ളത്.
1,400-ഉം 1,800 രണ്ട് കുട്ടികളുണ്ടായിരുന്നു. 8-ാം മാസത്തിൽ പ്രസവിച്ചിട്ട് കൊണ്ടുവന്നു. മൊയ്തീൻ സാറിൻ്റെ കൈ കൊണ്ടാണ് ഇങ്ങനെ ആയത് കുട്ടികൾ.
എനിക്കിപ്പോൾ സെക്കൻഡ് ബേബിയാണ്. കുറേ ലേറ്റായിട്ടാണ്, 9 വർഷത്തിന് ശേഷമാണ് മോളുണ്ടായത്. അപ്പോൾ IVF ബേബിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെയാണ് സേഫായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സർവീസ് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ എത്തിപ്പെട്ടതാണ്.
ഞങ്ങൾ ശരിക്കും ഫാമിലി പോലെയാണ്, ഫ്രണ്ട്സിൻ്റെ മാതിരി സജിത മേഡം ഒക്കെ. പിന്നെ ഞങ്ങൾ നയൻതാര മേഡമായിരുന്നു ആദ്യം ഈ കുട്ടിക്ക്, ചെറിയ മോളെ കുട്ടിയൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റൽ ഇഷ്ടപ്പെട്ടാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വരിക. പിന്നെ ഞങ്ങൾ അങ്ങാടിപ്പുറത്തുള്ള ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ കുട്ടി ഉണ്ടായതും ഒരു അത്ഭുതമാണ്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു 8.5 മാസമായപ്പോൾ ഞങ്ങൾ സർജറി ചെയ്ത് കുട്ടീനെ എടുത്തു. പിന്നെ 2-3 ആഴ്ച ഞങ്ങൾ ICUയിലുണ്ടായിരുന്നു. പക്ഷേ നല്ല ഡോക്ടർമാർ കാരണം അത്ര നല്ലതാട്ടോ. നമ്മളെ സ്റ്റാഫുകളാണെങ്കിലും നമുക്കിഷ്ടമായി എന്താണെങ്കിലും.
ഇത്രയും ആളുകൾ ഇതുപോലെ ഉള്ളിൽ തട്ടി മനസ്സറിഞ്ഞ് പറയണമെങ്കിൽ ക്രിട്ടിക്കൽ കേസുകളിൽ അൽഷിഫ ഹോസ്പിറ്റൽ വഹിക്കുന്ന പങ്ക് ചെറുതല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇവരുടെയൊക്കെ മനസ്സിൽ അൽഷിഫ ഹോസ്പിറ്റലും ഇവിടുത്തെ ഡോക്ടർമാർക്കും വളരെ വലിയൊരു സ്ഥാനമാണുള്ളതെന്ന് ഇവരുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.